അന്തരിച്ച മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ കുടുംബത്തിനായി പുതിയ വീടൊരുങ്ങിയിരിക്കുകയാണ്. KHDC എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയാണ് സുധിയുടെ ഭാര്യ രേണുവിനും രണ്ട് മക്കൾക്കുമായി വീട് തയ്യാറാക്കിയത്. കഴിഞ്ഞ ദിവസം വീടിന്റെ പാലുകാച്ചൽ ചടങ്ങും നടന്നു. ചടങ്ങിന് പിന്നാലെ നിരവധി ചോദ്യങ്ങളാണ് സുധിയുടെ ഭാര്യ രേണുവിന് നേരെ ഉയരുന്നത്. സുധിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകനായ കിച്ചുവിനെ രേണു കൂടെ താമസിപ്പിക്കില്ലേ? രേണുവിന്റെ പേരിലാണോ വീട്? രേണു വീണ്ടും വിവാഹിതയാകുമോ? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെയാണ് ഉയരുന്നത്. ഇപ്പോഴിതാ ഇതിനെല്ലാം മറുപടി നൽകുകയാണ് രേണു. മാത്രമല്ല, പുതിയ വീടിനെക്കുറിച്ചുള്ള സന്തോഷവും വീട്ടിൽ സുധിയില്ലാത്തതിന്റെ ദുഃഖവും രേണു പങ്കിട്ടു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. എല്ലാം സുധിച്ചേട്ടന്റെയും ദൈവത്തിന്റെയും അനുഗ്രഹം. സുധിച്ചേട്ടനെ എല്ലാവരും സ്നേഹിക്കുന്നത് കൊണ്ടാണല്ലോ ഇത്തരമൊരു വീട് KHDC ഒരുക്കി തന്നത്. പാല് കാച്ചുക മാത്രമാണ് ഞങ്ങൾ ചെയ്തത്. മറ്റൊരു ടെൻഷനും ഞങ്ങൾക്കുണ്ടായില്ല. സുധിച്ചേട്ടൻ ഇല്ലെന്നതാണ് സങ്കടം. ചെറിയൊരു വീട് വയ്ക്കണമെന്നതായിരുന്നു സുധിച്ചേട്ടന്റെയും എന്റെയും ആഗ്രഹം. വീട് കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. വീട്ടിലെ സാധനങ്ങൾ പലതും പലരും സ്പോൺസർ ചെയ്തതാണ്. അതാരാണെന്ന് പോലും എനിക്കറിയില്ല. സുധിച്ചേട്ടന്റെ ആത്മാവ് വളരെയധികം സന്തോഷിക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കയറി താമസത്തിന് സുധിച്ചേട്ടന്റെ കുടുംബം എല്ലാവരും വന്നിരുന്നു. അവർ കൊല്ലത്തായതുകൊണ്ടാണ് ഇടയ്ക്കിടെ വരാതിരിക്കുന്നത്. ഈ വീട് കിച്ചുവിന്റെ റതപ്പന്റെയും പേരിലാണ്. കഴിഞ്ഞ ദിവസം ഒരു കമന്റ് കണ്ടു, കിച്ചുവിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടുവെന്നൊക്കെ. അതൊന്നുമല്ല സത്യം. എന്റെ മകൻ എന്റെ കൂടെ തന്നെയുണ്ട്. അവൻ എന്റെ മൂത്ത മകനാണ്. അവനെ ഞാൻ എങ്ങനെയാണ് അടിച്ചിറക്കുക? കഴിഞ്ഞ ദിവസം പുറത്തു പോയപ്പോൾ ഒരു ചേച്ചി എന്റെ മുൻപിൽ വന്ന് കരഞ്ഞ് കിച്ചുവിനെ അടിച്ചിറക്കല്ലേ മോളെ എന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. വാർത്ത കണ്ടെന്ന് പറഞ്ഞാണ് കരഞ്ഞത്. സ്വന്തം മക്കളെ ആരെങ്കിലും അടിച്ചിറക്കുമോ? ഞാൻ അങ്ങനെ ഒരാളല്ല. അവരുടെ പേരിലാണ് വീട്. എന്റെ വിവാഹത്തെക്കുറിച്ചൊന്നും വീട്ടുകാർ നിർബന്ധിക്കുന്നില്ല. അവർക്ക് എന്നെ അറിയാം. എന്തായാലും ഇപ്പോൾ വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. നാളെ എന്തായിരിക്കുമെന്നത് ദൈവത്തിന്റെ കയ്യിലാണ്. സുധിച്ചേട്ടന്റെ ഓർമ്മകളാണ് എന്നെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. പലർക്കും ഈ രണ്ടാനമ്മയായോണ്ട് പേടിയാണ് സുധിയുടെ മകനെ ഇറക്കി വിടുവോന്ന്. അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. അവരങ്ങനെ ഒരു സ്ത്രീയല്ല. പിന്നെ രണ്ടാമതൊരു വിവാഹം അവർ കഴിക്കണോ വേണ്ടോ എന്നൊക്കെ അത് അവരുടെ ഇഷ്ടമാണ്. അതൊക്കെ അവർക്ക് വിട്ടുകൊടുക്കുന്നു. അവർക്ക് ജീവിക്കട്ടെ, സന്തോഷമായിട്ട് ജീവിക്കട്ടെ. വേറൊരു വിവാഹം കഴിക്കാൻ പാടില്ല എന്ന അഭിപ്രായമൊന്നും നമുക്കില്ല.